നൂറ്റി ഇരുപത്തി അഞ്ചാം സങ്കീർത്തനം രണ്ടാം വാക്യം. പർവ്വതങ്ങൾ യെരൂശലേമിനെ ചുറ്റിയിരിക്കുന്നു, യഹോവ ഇന്നു മുതൽ എന്നേക്കും തന്റെ ജനത്തെ ചുറ്റിയിരിക്കുന്നു. ഭൂമിശാസ്ത്രപരമായി കുന്നുകളാൽ നിറയപ്പെട്ടതാണ് കനാൻ നാട്. മിക്കവാറും ഏത് കുന്നിന്റെ മുകളിൽ നിന്നാലും ചുറ്റിലും താഴ്വരകളും കുന്നുകളും കാണാൻ കഴിയും. എന്നാൽ സങ്കീർത്തന രചയിതാവ് യെരൂശലേം നഗരം ഉൾപ്പെടുന്ന സിയോൻഗിരിയെ മാത്രം ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്ന് ദൈവത്തിന്റെ സംരക്ഷണത്തെക്കുറിച്ച് സംസാരിക്കുന്നു. അതിന് കാരണം ദാവീദിന്റെ നഗരമായ സിയോൻ ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ പട്ടണമാകയാലാണ്. യെബൂസ്യർ വലിയ കോട്ട പണിത് ആർക്കും പിടിച്ചടക്കാൻ കഴിയില്ലെന്ന് അഹങ്കരിച്ചിരുന്ന സിയോൻ നഗരമാണ് ദാവീദ് പിടിച്ചെടുത്തത്. പിന്നീട് അത് മറ്റാരെങ്കിലും പിടിച്ചെടുക്കാനും സാധ്യതയുണ്ട്. എന്നാൽ ദൈവത്തിന്റെ സംരക്ഷണമുള്ളിടത്തോളം ആർക്കും അതിന് കഴിയില്ല. ആ സംരക്ഷണം ലഭിക്കാൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ദൈവജനം ആയിരിക്കണം എന്ന് മാത്രം. സ്പർജൻ ഇതിനെ വിശദീകരിക്കുന്നത് ഇങ്ങനെയാണ്: മതിൽ കെട്ടി സംരക്ഷിക്കുന്നതും മലകളുടെ സ്വാഭാവിക സംരക്ഷണവും തമ്മിൽ വ്യത്യാസമുണ്ട്. മതിലുകൾ ഒരു തടവറയുടെ പ്രതീതി കൂടെ സമ്മാനിക്കുന്നു. സ്വാതന്ത്ര്യക്കുറവ് ചിലർക്കെങ്കിലും തോന്നാം. എന്നാൽ ചുറ്റിലും മലകളുണ്ടെങ്കിലും അവയ്ക്കിടയിലൂടെ സഞ്ചരിക്കാനുള്ള താഴ്വര പാതകളുമുണ്ടാകും. ദൈവത്തിന്റെ സംരക്ഷണം നമുക്ക് സുരക്ഷിതത്വം മാത്രമല്ല, സ്വാതന്ത്ര്യവും നൽകുന്നു. ഞാൻ ആടുകളുടെ വാതിലാകുന്നു, എന്നിലൂടെ കടക്കുന്നവൻ അകത്തു വരികയും പുറത്തു പോവുകയും മേച്ചൽ കണ്ടെത്തുകയും ചെയ്യും എന്ന യേശുവിന്റെ വാക്കുകൾ ഓർക്കുക. പർവ്വതങ്ങളാൽ ചുറ്റപ്പെട്ട് കിടക്കുന്നത് സംരക്ഷണം നൽകുന്നതാണെങ്കിലും കാലം മുന്നോട്ട് പോയപ്പോൾ മനുഷ്യരുടെ സാങ്കേതിക വിദ്യകൾ അതിനെ മറികടക്കാൻ വിധം വളർന്നു. എന്നാൽ ദൈവത്തിന്റെ സംരക്ഷണത്തിന് കുറവൊന്നും വരികയില്ല. യെരൂശലേം അതിലെ നിവാസികളുടെ പെരുപ്പം നിമിത്തം മതിലില്ലാതെ തുറന്നു കിടക്കും. എന്നാൽ ഞാൻ അതിനു ചുറ്റും തീമതിലായിരിക്കുമെന്നാണ് സഖരിയാ പ്രവാചകനിലൂടെ ദൈവം അരുളി ചെയ്യുന്നത്. ശത്രുവായ സാത്താന്റെ ഏത് തന്ത്രവും ആക്രമണവും ചെറുത്ത് എന്നേക്കും നമ്മെ ചുറ്റി സംരക്ഷിക്കാൻ ദൈവത്തിന്റെ കൈകൾ എക്കാലവും സർവശക്തമാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.